ചൂടുണ്ടാ? ചൂടുണ്ടാ വെള്ളം? ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പോൾ ഇന്ന് രാവിലെ മഴയാണ്. അപ്പോൾ ഇന്ന് ഉച്ചവരെ സ്കൂളും ഉണ്ടായിട്ടില്ലോ. അപ്പോൾ ഇപ്പോൾ സമയം വൈകുന്നേരമായി, 5 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ഋഷ്വിക്കിൻ്റെ വൈകുന്നേരത്തെ കുറച്ച് പരിപാടികളെല്ലാം നമുക്ക് കാണാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരമായി, ഇനി കുളിപ്പിക്കണം. പിന്നെ കുറച്ച് ഏട്ടനെല്ലാമായിട്ട് കുറച്ച് കുഴപ്പമാക്കാനുണ്ട്. അപ്പോൾ രാവിലെ എണീച്ചാൽ പിന്നെ ഓനിങ്ങനെ കുറച്ച് സമയം പാല് കുടിച്ച് കളിക്കും, ഉറങ്ങും, ഇങ്ങനെയെല്ലാം. അപ്പോൾ വൈകിട്ട് ആയാൽ പിന്നെ കുളിപ്പിക്കലും, പിന്നെ രാത്രി സന്ധ്യ വരെ കുറച്ച് കളിക്കും. പിന്നെ ഉറക്ക് വന്ന ഒരു കുഴപ്പമുണ്ട്, ഈ ഭാഗത്ത് ഒരാൾക്ക് നിൽക്കുകയില്ല, അങ്ങനത്തെ കുഴപ്പമാക്കും. ദാ, ദാ, ദാ. എന്നാ നീ എന്നാ കുഴപ്പോ? ഏ പൊടി. അപ്പോൾ ഇപ്പം ഞാൻ കുളിപ്പിക്കാൻ നോക്കലാന്ന്. ഇവനെ കുളിപ്പിക്കല് ബാത്ത് ടബിലാന്ന്. ഞാൻ ഒരു 2 മാസം ഉണ്ടാകുമ്പോൾ ഒരു ബാത്ത് ടബ് വാങ്ങീന്. അപ്പോൾ അതിൽ കുളിപ്പിക്കാൻ തുടങ്ങിയ പിന്നെ ഒരു കുഴപ്പമില്ലാണ്ട് ഓൻ കുളിക്കാൻ നിൽക്കും. അല്ലേൽ ഈ ഭാഗത്തൊരാൾക്ക് ആവൂല. കുട്ടീനെ കുളിപ്പിക്കുന്നുണ്ടല്ലേ ആടാ പറയും. അപ്പൊ ഇപ്പൊ ഇവനെ കുളിപ്പിക്കുന്ന ഒരാളറിയില്ല, ഒരു ഒച്ചപ്പാടും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കും.
അതെ.
അപ്പോൾ ഞാൻ അതിലാന്ന് ഇപ്പൊ കുളിപ്പിക്കല്. അപ്പോൾ ഏട്ടൻ കുളിച്ചു കേട്ടാ, ഏട്ടൻ കുളിച്ചു. ഏട്ടനിപ്പൊ ഒറ്റയ്ക്ക് കുളിക്കലാന്ന് കേട്ടാ. ഞാൻ ഇവന് വയറ്റിലാവുന്നവരെ 3 മാസം വരെ ഞാൻ ഇവനെ കുളിപ്പിച്ചിന്. പിന്നെ
ഞാനും
നിങ്ങളെ ഇടക്കിടക്ക് എപ്പെങ്കിലാന്നേ. അപ്പൊ അതുവരെ ഞാൻ ഇവനെ ഞാൻ തന്നെ കുളിപ്പിക്കല. അതിന് ശേഷം പിന്നെ എനിക്ക് ഒന്ന് ക്ഷീണായി, അതൊന്ന് കയ്യാത്തലായി, പിന്നെ ഇവനെ കൊണ്ട് എനിക്കാവൂല, ഇവൻ വയറ്റിലുള്ള കൊണ്ട്. അപ്പോൾ നമുക്ക് എനിക്കെന്നെ കുളിക്കാൻ കഴിയില്ല, നീരാനും പോലെ വയറായ കൊണ്ട് മുട്ട കാലെല്ലാം വിചാട്ടണ കൊണ്ട് ഞാൻ തേപ്പിക്കലാന്ന്. അപ്പൊ അതിന് ശേഷം ബാവയോട് വൃത്തിക്കോട് പറഞ്ഞ് നീ എന്നെ ഒറ്റയ്ക്ക് കുളിച്ചോ ബാവയെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പഠിച്ചു. ഇപ്പൊ ഓൻ തന്നെയാണ് ഒറ്റയ്ക്ക് കുളിക്കല്. അപ്പൊ ഇവനെ മാത്രം കുളിപ്പിക്കൽ പരിപാടി എനിക്ക്.
കുളിച്ചാ
അപ്പോൾ നമുക്ക് ഇന്ന് ഋഷ്വിക്കിന്റെ കുറച്ച് രാത്രിത്തെ കുറച്ച് അല്ല നമുക്ക് കാണാം, അവൻ്റെ കലാപരിപാടികളെല്ലാം കാണാം.
കലാപരിപാടികളെല്ലാം കാണാം.
ആ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കുളിച്ച അപ്പാട് കുറച്ച് സമയം ഒരു കോഴി ഉറക്കെന്ന് പറയും, അതൊന്ന് ഉറങ്ങി എണീച്ചാലേ ശരിയാവല്ലോ. അവനെ കുട്ടീനെ കുറച്ച് സമയം അമ്മേനെ ഏൽപ്പിച്ച് ഞാൻ ഓനെ കുളിപ്പിച്ചിട്ട് ഇടാനുള്ള ഡ്രസ്സ് ഇതെല്ലാം എടുത്ത് വെക്കട്ടെ.
എടുത്തു വെക്കാം.
എണ്ണ തേക്കണം.
ഇതാ അല്ല എടുത്തു വെച്ചില്ല. ഇനി ഒക്കെ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ തന്നെ താള് കളിച്ചോളും സന്ധ്യയാകുമ്പോ ഇങ്ങനെ.
അപ്പം ആദ്യം നമ്മൾ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഇടാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് വെക്കണം അല്ലേ. അപ്പം നമുക്കതെല്ലാം എടുത്ത് വെക്കാം. ഇതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിന്, ഇവിടെയാന്ന് എടുത്ത് വെക്കാം. പൗഡർ ഞാൻ അധികം ഉപയോഗിക്കലൊന്നുമില്ല. അവന് ജസ്റ്റ് കൺമഷി ഒന്ന് തൊട്ടാൽ അതിൻ്റെ അകത്ത് ഒന്ന് ഇതാക്കാൻ വേണ്ടി മാത്രമേ എടുക്കലുള്ളൂ. ഋത്തിക്കിനും ഞാൻ അധികം പൗഡറൊന്നും ഉപയോഗിച്ചിട്ടില്ല. കൺമഷിയൊന്നും ഞാൻ എഴുതി പിരികക്കെല്ലാം എഴുതി കൊടുക്കലേ ഇല്ല, കുറവാണ്. എപ്പെങ്കിലും തോന്നിയാൽ അങ്ങനെ. പിന്നെ ആൺകുട്ടിയല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ കൺമഷി കണ്ണിൽ എഴുതാൻ അത്ര കൂട്ടാക്കുന്നില്ല.
ആൺകുട്ടിയൊക്കെ മൊഞ്ചൊന്നും വേണ്ടല്ലോ.
അങ്ങനെയല്ല, കൊഞ്ചിൻ്റെ അല്ല, അത് പിന്നെ കൺമഷി അധികം ഉപയോഗിക്കരുതെന്ന് ഡോക്ടറും പറഞ്ഞിന്. അതുകൊണ്ട് പിന്നെ ഞാനത് ഉപയോഗിക്കുന്നില്ല. പൗഡർ അപ്പൊ എന്തായാലും കൺമഷി ഇട്ട പൗഡർ ഇടണം, അതൊരു ഇത് നിൽക്കാൻ വേണമെങ്കിൽ.
ഒരു ചടങ്ങാണ്.
ആ അല്ല, ഇല്ലെങ്കിൽ അത് കൈക്ക് ആട് ഇടെല്ലാം ആവുമല്ലോ. കൺമഷി പൗഡർ ഇട്ടാലും അവിടെ ആവില്ല. അപ്പോൾ അവന് വീട്ടിലിടേണ്ട ഡ്രസ്സെല്ലാം ഞാൻ ഇടിയ വെക്കല്. പിന്നെ പുറത്ത് പോകുന്നത് പിന്നെ അവിടെ പെട്ടിയിൽ വെക്കും. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഞാൻ ഇതാ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് സ്വെറ്ററും സോക്സും ഒന്നും വേണ്ട, എല്ലാം മൊത്തത്തിലായി. ആ അപ്പുറത്തിന് ഒച്ചാക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ വന്നപ്പോൾ അവിടെ കിടത്താൻ ഒരു ഷീട്ടും വിരിച്ച് വെച്ചിന്. അപ്പോൾ വാ, നമുക്ക് എണ്ണ തേപ്പിക്കാം. ഷീട്ടെല്ലാം അപ്പാടെ നമ്മൾ എണ്ണ തേച്ച് അപ്പാടെ പൊത്തി വെക്കും ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് ഇവനെ എണ്ണ തേപ്പിക്കുന്ന ഷീട്ടാണ്. ഇത് അപ്പാട് മടക്കിയിട്ട് നമ്മൾ പൊതിയിലിട്ട് വെക്കും. അല്ലെങ്കിൽ എണ്ണ ആയതുകൊണ്ട് ഉറുമ്പ് വന്ന് അരിച്ചിട്ട് ഒന്നും വെച്ചേക്കൂല.
അതെ, പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയിൽ മൂടിട്ട് വെക്കും.
അപ്പൊ നമുക്ക് എണ്ണ തേക്കാ. ഈടെ കച്ചോളി എണ്ണ തേക്കാ നമുക്ക്. പാടി എണ്ണ തേക്കാ. ആദ്യമെല്ലാം അമ്മയാന്ന് കുളിപ്പിച്ചോണ്ടിരുന്നെ, 2 മാസം വരെ അമ്മ കുളിപ്പിച്ചിന്. പിന്നെ ഞാൻ ഇത് ബാത്ത് ടബ് മേടിച്ചാ പിന്നെ ഓന് അതിൽ കുളിപ്പിച്ച് നോക്കിയാറോ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുളിക്കുന്നുണ്ട്.
അതെ, അതുമല്ല അനക്ക് കുളിപ്പിച്ചിട്ട് ഇങ്ങ് എടുക്കാനും മടങ്ങാനും നീരാനും അരക്കിപ്പം അങ്ങനെ കഴിയൂല, കാലും നീട്ടി ഇരിക്കാനും ഒന്നും.
പിന്നെ അതിലേക്ക് അതെ
അപ്പൊ പിന്നെ ഇവൻ വല്ലാണ്ട് കരയുകയും ചെയ്യുന്നു അങ്ങനെ കുളിപ്പിച്ചോണ്ടിരിക്കുമ്പോ കാലുമ്മ കിടത്തിയിട്ട്. പിന്നെ അതുകൊണ്ടെന്നെ എന്റെ ഇപ്പൊ ഓനെ ആ കുളിപ്പിക്കുന്ന ആ സാധനം വാങ്ങിയതിന്റെ ശേഷം അന്നതിന് ശേഷം അവൻ അനങ്ങാണ്ട് കിടക്കും.
അതെ, ഇതാണ് സാധനം,
അടക്കൊണ്ട് കിടത്തിയാൽ അനങ്ങാണ്ട് കിടക്കും.
ഇതാണ് സാധനം.
അതുകൊണ്ട് എനിക്ക് കുളിപ്പിക്കാറ്.
അന്ന് നമ്മളിത് എടുത്തപാടൊന്ന് കാണിച്ചിട്ടുണ്ടേനു.
അതെ
അപ്പൊ ഇതിലൊന്ന് കുളിപ്പിക്കുന്ന ഒന്ന് കാണിക്കണമെന്നുണ്ടേനു. അപ്പൊ ഇന്ന് നമുക്ക് കാണാം.
അതെ, അങ്ങനെ പണ്ടെല്ലാം പിന്നെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഷീറ്റ് നമ്മളെ കിടക്കയിൽ മൂത്രം ഒഴിക്കുന്നതായിട്ട് പായില് മൂത്രം ഒഴിക്കുന്നതായിട്ട് വാങ്ങും.
അപ്പൊ ഇതാ സാധനം. അതെ.
അതിൻ്റെ അകത്ത് എണ്ണ തേപ്പിച്ചിട്ട് അപ്പാട് തുണിയെടുത്ത് വിളക്കീരിയെടുത്ത് തുടച്ചിട്ട് മടക്കിയടെ കൊണ്ടുവെക്കും. അങ്ങനെ ചെയ്യാ. ഇതിപ്പോ ഇതിനായിട്ട് തന്നെയുള്ള സാധനങ്ങൾ ഇപ്പൊ ഉണ്ടല്ലോ ഇങ്ങനത്തെ.
അപ്പതാ അമ്മന്റെ പൊന്നുമോനെടുത്തോ. ഏ വാരി
കുട്ടികളെ കുളിപ്പിക്കാൻ എടുക്കുമ്പോ കരഞ്ഞാലേ നമുക്കൊന്നും തിരിയില്ല. വെള്ളമെല്ലാം എടിയിലും ആയിപ്പോ വീട്ടത്തെല്ലാം ആയിപ്പോ ഒന്നും തിരിയണ്ടാവും. ഇപ്പം പിന്നെ ഓൻ അങ്ങനെ ഷാഢ്യമില്ല. വെളിച്ചെണ്ണ തേപ്പിക്കുമ്പേ കിടന്നു തരും.
അമ്മന്റെ നല്ല മോനെടുത്തോ പാവേ.
നോക്കറ നല്ലവരോടത്തൊരു വെളുത്തിരി എടുത്ത് നോക്കുന്നത്. വാ വാ വാ.
അത് അമ്മന്റെ നല്ല മോൻ, ഇത് അച്ഛന്റെ നല്ല മോൻ.
ഏ
ഷഡ്ഡിയൊന്നും ഇടലില്ല, ഷഡ്ഡിയൊന്നും ഇടാണ്ട് എണ്ണെല്ലാം തേച്ച് കുളിപ്പിക്കലാന്ന്. അപ്പൊ ഇന്ന് സ്പെഷ്യൽ ആയതുകൊണ്ടാണ് ഷഡ്ഡി ഇട്ടത്. അപ്പോൾ ഇവൻ്റെ ആദ്യം ഇവൻ്റെ ഈ കണ്ണിൽ ചീ വന്നുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ മസാജ് ആക്കിയാൽ ചീ മാറുമെന്ന്. അപ്പോൾ അങ്ങനെ 2 മാസം വരെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അവൻ്റെ ചീ മാറി. അപ്പോൾ ഞാൻ പിന്നെ അത് അങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഒരു കണ്ണിനെ ചെയ്യണ്ടായിന്.
ആ
അത് അന്നേരം കുറേ കുറേ എത്ര ഒരു 20 പ്രാവശ്യം അങ്ങനെ 2 പ്രാവശ്യം രാവിലെയും വൈകുന്നേരം 20 പ്രാവശ്യം ഇങ്ങനെ മൂക്കിന് മേലോട്ടേക്ക് ഇങ്ങനെ.
ആ ആ മസാജ് അങ്ങനെ ഇടയ്ക്ക് പാല് കുടിക്കുമ്പോൾ എല്ലാം ഒന്നിങ്ങനെ മസാജ് ആക്കി കൊടുക്കാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഞാനിങ്ങനെ ആക്കലുണ്ടേനു. ഇപ്പോൾ അത് കുറവുണ്ട്.
ആ, hands up, hands down, hands up, hands down. അപ്പം ഇന്ന് ഞാൻ തല കുളിപ്പിക്കുന്നില്ല, മേല് മാത്രമേ കുളിപ്പിക്കുന്നുള്ളൂ. നല്ല തണുപ്പുണ്ട് ഇവിടെ. എന്നാലും കുറവാണ്, നമ്മളെ നാട്ടിൽ വെച്ചിട്ട് ഇവിടെ കുറവാണ് തണുപ്പ്. എന്നാലും അപ്പോൾ ഇവിടെ താച്ചിട്ട് കൈയും കാലെല്ലാം ആട്ട്. അപ്പോൾ അമ്മ വേഗം ചൂടുവെള്ളം എടുത്ത് വെക്കട്ടെ. ആ, ഇവിടെ താച്ചോളി. അമ്മ കുപ്പിക്ക വാവനെ. നമുക്ക് കുച്ചി വൃത്തിയാവണ്ടേ, പാടി വൃത്തിയാവണ്ടേ. അപ്പോൾ അതാ ഇത്ര പര വെള്ളം എടുത്തിട്ടുണ്ട്. പണ്ടേ അമ്മ എല്ലാ ഇവിടുത്തെ എല്ലാ കുട്ടികളെയും കുളിപ്പിച്ച പാത്രമാണ് ഇത്. ലാസ്റ്റ് ഋഷ്വിക്കിനു. ആ, ചൂടുണ്ടാ? ചൂടുണ്ടാ? വെള്ളം ഉണ്ടാ? അധികം ചൂടിലൊന്നും ഇവനെ കുളിപ്പിക്കലില്ല, കൈ ഇളം ചൂട് വെള്ളത്തിലേ കുളിപ്പിക്കലുള്ളൂ. ഇത് മറ്റേ സമയത്ത് തന്നെ കൊണ്ടുവന്ന കുട്ടീനെ കുളിപ്പിക്കുന്ന ആ സോപ്പ് തന്നെയാണ്, ആട്ടുംപാലിലാക്കിയ. Johnny, Johnny, yes papa, eating sugar no papa, telling lies no papa, open your mouth, ha ha ha. Johnny, Johnny, yes papa, eating sugar no papa. കുളിക്ക്. അപ്പോൾ ഇതിൽ കുളിപ്പിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് കിടക്കുന്നുണ്ട് ഓന്. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇത് വെച്ചാൽ നല്ല കംഫർട്ടായിട്ടുണ്ട്. പിന്നെ ഇത് കണ്ട ഒട്ടുന്ന ഇടുന്നത് അനങ്ങൂല സാധനം, ഒട്ടിച്ച പോലെ അവിടെ തന്നെ നിൽക്കും. നല്ല ഇതാണ്. അപ്പോൾ എല്ലാവരും കുളിപ്പിക്കണ പോലെ തന്നെയാണ് കുളിപ്പിക്കുന്നത്. ഇതിൻ്റെ ഷഡ്ഡി ഇപ്പം ഞാൻ ഊറും. വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് പിന്നെ ഷഡ്ഡി ഉടുപ്പിക്കുന്നത്. എന്താ ഇത് പരിപാടി? എന്നാ അനേ ഓടി വാ മോളെ.
അവൻ്റെ തോർത്ത്.
അപ്പൊ ഇതാണ് കുട്ടിത്തോർത്ത്. കുച്ചില്ല നമ്മൾ.
ഹായ്.
ഹായ്.
അപ്പോൾ അങ്ങനെ ആ വാവേനെ കുളിപ്പിച്ചു. അങ്ങ് പോകാൻ കഴിയില്ല, ചെറിയൊരു ചുമ പിടിച്ച സൈഡായി പോയി. അതുകൊണ്ട് ദൂരെ ഒന്നും നോക്കല, നോക്കുമ്പോൾ എടുക്കാനും കഴിയില്ല, സങ്കടം. അതിനെ എടുക്കാണ്ടിരിക്കലില്ല, പക്ഷേ എങ്കിൽ ചുമയാണ്ട് പിന്നെ നമ്മൾ കുറച്ച് വിട്ടുന്നതാണ്.
കുളിച്ച് വന്നപാട് കുറച്ച് ലോഷൻ തടകും. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ തടകലുണ്ട്. തടകി പിന്നെ നമുക്ക് ഡോക്ടർ ഒരു D3 ഉണ്ട്. ഇത് എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. 1 വയസ്സ് വരെ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടോ. എന്നാണ് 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 ഇത് ഇഷ്ടേ ഇല്ല കേട്ടോ. ഇത് അടുത്ത് കൊണ്ടുപോകുമ്പോ ഇങ്ങനെല്ലാം ആക്കും. കുളിപ്പിക്കുന്നവരെ ഒരു കുഴപ്പം ഉണ്ടാവില്ല. പിന്നെ കുപ്പായ ഇടാൻ വന്നാൽ ഇങ്ങനെ ഇതുപോലെ കുഴപ്പമാക്കും. വെച്ചാൽ ഉറക്ക് വന്നിട്ട് കുപ്പായൊന്നും ഇടാൻ വിടൂല. ഓ ഓ ഓ ഓ ഓ
അല്ല.
അവന് ഇഷ്ടമില്ല ഇത്. എന്നാ ഈ കുപ്പായം ഇടാൻ എടുത്തതാണ്.
പക്ഷേ മധുര.
അപ്പോൾ ഇത് ഇടാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഓൻ കാളിയിട്ടൊന്നിനും വിടുന്നില്ല. അതുകൊണ്ട് ഇതവിടെ വെച്ചിട്ട് വേറെ കുപ്പായം ഇട്ട് കൊടുത്തു. ഇതാ പാലും കുടിച്ച് ഉറങ്ങിയിട്ടുണ്ട്. ഉറക്ക് കണ്ടാൽ എന്തോ കുറേ സമയം ഉറങ്ങുന്ന പോലെയല്ലേ. കോഴി ഉറക്കാന്ന് 5 മിനിറ്റ് കഴിഞ്ഞ പാട് എണീക്കോ. പിന്നെ കൺമഷി ഞാൻ രാത്രിയൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കലില്ല. അതുകൊണ്ട് പിന്നെ ഇട്ടിട്ടില്ല. ഇനി അവൻ ഉറങ്ങി എണീക്കട്ടെ. അപ്പോൾ നമുക്ക് കഞ്ഞിൻ്റെ പരിപാടി നോക്കാം.
ഇതാ ഇടുന്നേ തുടങ്ങി.
ഇത് ചെറുത്
ഇരുന്നേ തുടങ്ങിയത്
ചെറുത്.
ചെറുത് കാരണം വലുത്.
ഇപ്പൊ കരയിലോട്ട് നടക്കണമെങ്കിൽ
റോഡ് റോഡ് നിറച്ചും വെള്ളമാണ്. നമ്മളെ തോട്ടിലെല്ലാം നിറച്ചും വെള്ളമായി. ഇപ്പം അതുകൊണ്ട് ഇനി കുറച്ച് ഞണ്ട് പിടിക്കലും കാര്യങ്ങളെല്ലാം തുടങ്ങണം.
നമ്മളെ റോഡാട്ടാ. എന്താ റോഡിന്റെ നേരെ നടുക്കൂട്ടിയ വെള്ളം പോയി.
റോഡ് മൊത്തം വെള്ളം ഒലിച്ചു വരുന്നില്ല.
എന്താ നോട്ടിന്റെ വീട്. എന്താ നിങ്ങളവിടെ ചക്ക ഉണ്ടാ? നമ്മളാ ചക്ക തീരാനായി. പക്ഷെ ഇതിൻ്റെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ചക്ക, നകത്തോളുണ്ട്.
ഈ ചക്കയില് എപ്പോ ഉണ്ടാകുന്നുണ്ടെങ്കിലും നിറച്ചും ഉണ്ടാവും.
നമ്മളെ ഒരു ഭാഗ്യം കണ്ടാ തോടായിട്ട് ഉപയോഗിക്കുക, റോഡായിട്ട് ഉപയോഗിക്കുക, അലക്കാൻ കുളമായിട്ട് ഉപയോഗിക്കുക.
കുളമായിട്ട് പോയി.
കണ്ടിയേട്ടൻ അതിന് കുറേ സമയം ശ്രമിച്ചു, ഞാൻ വിടായിട്ടാണ്. കാരണം വെച്ചാൽ ഇവളെ വലിച്ചങ്ങ് പോകുന്ന അവസ്ഥയാണ്. നോക്കറ എന്തൊരു ഒലിപ്പാന്ന്. കൈക്കൽ തുണിയെല്ലാം അലക്കാൻ പറ്റും, തുടക്കുന്ന തുണിയെല്ലാം ഒലിപ്പാൻ പറ്റും.
എല്ലാം ഒരു കൂടെ കീഴിലല്ലേ
പിന്നെ നമുക്കും വേണ്ടിക്ക് കുളിക്കാം ചുരുക്കം പറഞ്ഞാല്.
വണ്ടി കെട്ടണമെന്നേ ഉള്ളൂ.
അത്രക്കൊന്ന് നോക്കറാ വെള്ളത്തിൽ ഒഴുക്ക്.
വെള്ളം അങ്ങനെയുള്ള. അപ്പൊ വൈകുന്നേരമായി.
ഇരുട പറഞ്ഞു അങ്ങനെ പറഞ്ഞു.
സന്ധ്യദീപം കൊണ്ട് മര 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 മര.
അപ്പോൾ കോഴി ഉറക്കം കഴിഞ്ഞിട്ട് എണീച്ചിട്ടുണ്ട്. പാലും കുടിച്ചതാ മടിയിലേ കിടന്നിട്ട്. ഇനി ഞാൻ ഏട്ടന് പറഞ്ഞു കൊടുക്കട്ടെ. ക്ലാസ് ടീച്ചർ ഓന് ഹോംവർക്ക് അയച്ചിട്ടുണ്ട് ഋത്വിക്കിന്. ഓൺലൈനിൽ ഇങ്ങനെ അയക്കുകയാ വൈകിട്ട് വാട്സപ്പിൽ. അപ്പോൾ ഇതാ ഇംഗ്ലീഷ് ഹോംവർക്ക് അയച്ചിട്ടുണ്ട്. നാളെ വരുമ്പോൾ ഇംഗ്ലീഷ് malayalam ത്തിലുണ്ട്, ഇംഗ്ലീഷിലും ഉണ്ട്. അപ്പോൾ പഠിച്ചേ. ഞാനിങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഓനെ കൊണ്ടേ പഠിപ്പിക്കും. അന്നേരം ഓന് പഠിക്കേണ്ട ഒരു ഇത് വരല്ലേ.
ഇയാൾക്ക് പിന്നെ അതിന് പിന്നെ പരിപാടി
ഇക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ എഴുതാനൊന്നും ഇവനെ അടുത്ത് നിർത്താൻ കഴിയില്ല. ഓന്റെ ബുക്കിൽ ഒരു പേജ് ബാക്കി ഉണ്ടാവില്ല കീറിയിട്ട്.
എന്തോ ആലോചിക്കുന്നിട്ടാ.
ഇപ്പൊ അങ്ങനെ വലിക്കാനായിട്ടില്ലല്ലേ. ഒന്ന് ഡേറ്റ് നോക്കും, നാളെ 18 അല്ലേ ഏട്ടാ? സ്കൂളുണ്ട് കേട്ടാ.
ഡേറ്റ് നോക്കിട്ട് പറയുന്നു.
അപ്പൊ ഇന്നത്തെ രാത്രിത്തെ ഭക്ഷണം പരിപാടി വെച്ചാല് കഞ്ഞും പയറും കൂടി വെക്കാന്ന് വിചാരിച്ചിന്. അപ്പൊ വിചാരിച്ച് വേണ്ട, അരി ഭക്ഷണം അങ്ങനെ വേണ്ട. അപ്പൊ കുറച്ച് ഗോതമ്പാക്കാം രാത്രിക്ക് വെച്ചിട്ട്. എനിക്ക് ഇപ്പോ ഞാൻ ഇത് വിശേഷമായരെ അംഗൻവാടിയിൽ നിന്ന് എനിക്ക് ഗോതമ്പ് കിട്ടലുണ്ട്. ഗോതമ്പായിട്ടും കിട്ടും, ചില മാസം നുറുക്ക് ഗോതമ്പ് ഉപ്മാവ് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെയും കിട്ടും. അപ്പോൾ നുറുക്ക് ഗോതമ്പ് ഉണ്ടേനു. അപ്പോൾ എല്ലാവർക്കും കൂടി ഉപ്മാവ് ആക്കിയേന്. ഇന്ന് ഗോതമ്പ് കഴിച്ചിട്ട് കിടക്കാം.
നമുക്ക് ചോറ് വേണമെന്നുണ്ട്, പക്ഷെ ഇവളാക്കി
ചോറ് കുറച്ച് ഉച്ചത്തുണ്ട്, വേണ്ടിയവർ കഴിക്കാം. ഞാൻ ദിവസം ഇപ്പൊ ഗോതമ്പ് ഒന്ന് ദോശ ആക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഉപ്മാവ് ആക്കും, ചപ്പാത്തിയോ
എന്തോ കള്ളം കൊണ്ട് പോവാ.
ഇങ്ങനെ എന്തെങ്കിലും ആക്കലാണ് രാത്രി. അപ്പൊ ഇന്ന് എല്ലാവർക്കും കൂടി ഉപ്മാവ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇതായി നോക്കാം.
നമ്മളെ ഉപ്മാവ്.
ഇതാണ് നമ്മൾ ഇന്നത്തെ ഭക്ഷണം.
ഇതാണ് ഇങ്ങനത്തെ അല്ലാന്ന് കഴിക്കേണ്ടത്. ഗോതമ്പിന്റെ തടിക്ക് നല്ലതാണ് ഗോതമ്പ്.
ഇത് രാവിലെ അല്ലേ വെക്കണ്ടേ?
രാവിലെ, രാത്രി.
അതെ, രാവിലെ അല്ലേ വെക്കണ്ടേ?
രാവിലെ, രാത്രി, ഉച്ചക്ക് എല്ലാം തന്നെ.
നിനക്ക് രാത്രി ആയാലും രാവിലെ ആയാലും നിനക്ക് ചെല്ലൂലല്ലോ. എനിക്ക് അരിന്റെ ദോശയോ പുട്ടോ ഉപ്മാവൊക്കെ മോനെ എന്ന് പറഞ്ഞാല് ഷോ അങ്ങനെയല്ലേ നീ പറയാ? ഇപ്പൊ ഉപ്മാവാന്ന് എല്ലാവർക്കും.
ഇനി വിട്ടേനോ ഒട്ടും പാടില്ല.
ഇയാൾക്ക് പിന്നെ ഒന്നും വേണ്ട, അമ്മേ പാല് മാത്രം.
ശരി.
എന്റെ പൊന്നെ നോക്കുന്നേ.
കുറച്ച് കഴിയുമ്പോ ഇവന് ഇനി ഒരു മാസം കൂടി, ഈ മാസം കൂടി, അടുത്ത മാസം കൂടി എനിക്ക് ഇതുള്ളൂ. അതിന് ശേഷം ഇവനാണ് പൊടി കിട്ടുക അംഗൻവാടിയിൽ.
അതെ,
അങ്കൻവാടി.
പിന്നെ കുറുക്ക് കാച്ചിട്ട് ഞാനും കുടിക്കാം, ഇവനും കുടിക്കാം, നിങ്ങൾക്കും കുടിക്കാം.
മറ്റേ ഇങ്ക് കാച്ചുന്നേ. ആ,
അല്ല, അതെ. ഇത് ക്യാരറ്റ് കഴിഞ്ഞു പോയേട്ടാ, അതുകൊണ്ടായില്ല. എനിക്ക് ഇതിൻ്റെ അകത്ത് ക്യാരറ്റും എല്ലാ ബീൻസും ഇതെല്ലാം ഇട്ടാൽ നല്ല രസമുണ്ടാവും.
അതിലിട്ട് ഒരു നല്ല ഇതുണ്ടാവും കാണാൻ.
ഉച്ചക്കത്തെ കറി ഉണ്ടാവും മഷീന്.
ആ, ഉണ്ടാവും.
ഇത് കവി ഒന്ന് പറഞ്ഞ് അമ്മയായിട്ട് പ്ലാൻ ആക്കിയിട്ട് ഇവര് ആക്കുവേ.
ആ, ഇന്ന് നിന്നെ ഇന്ന്
ഞാനോ ഋത്തിക്കിന്റെ എൻ്റെ അടുത്ത് ഋത്തിക്കിന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരും, ഇത് കഴിച്ചാൽ നല്ലതാണ്, ഇത് നല്ല. അപ്പൊ നമ്മളെന്താക്കും, അവര് പറഞ്ഞ തന്നെ നമ്മൾ കഴിക്കും.
ഏ, ഇന്ന് നിന്നെയും ഇതന്നെയാണ് തരുന്നത്. നിനക്ക് വേറെ ചോറും കറിയൊന്നും ആക്കിയിട്ടില്ല.
അതന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാനും അമ്മയും കൂടി ഇങ്ങനെ എന്തെങ്കിലും ആക്കാനും.
ഇത്തിക്ക് കാര്യം മനസ്സിലായി. അവൻ പകലെല്ലാം നിർത്തിയിട്ട് തന്നിട്ട് ഒപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇത് കളി സമയമാണ്, കളി വന്ന സമയമല്ലേ വി?
ആ, ഇപ്പൊ കളി വന്ന സമയം.
ഞാൻ വന്നിട്ടുണ്ട്. വണക്കം. അപ്പോൾ അച്ഛനമ്മ രാവിലെ ആശുപത്രിയിൽ പോകണം, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇടിയാണ്. നാളെ സ്കൂൾ ഓർക്കും, +1.
അതെ,
ഓ
നാളെ കാണാം.
നാളെ കാണാം.
അപ്പൊ ഇന്ന് അതിനോട്ട് ഇവിടെയാണ്.
അതെ,
അച്ഛൻ നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ പോകണം ഹോസ്പിറ്റലിലേക്ക്.
രാവിലെ പോകണം.
3 മണിയാകുമ്പോൾ പുറപ്പെടും അവർ. അതുകൊണ്ട് അതിനോട്ട് ഇന്ന് ഇടാം.
ഇന്നലെ പിന്നെ തെക്കില്ല, അതുകൊണ്ട് ഇന്നേ ഇടാം.
കഴിഞ്ഞ ആഴ്ച ഫുള്ളാഴ്ച ഒരാഴ്ച ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഒരാഴ്ച ഇടയാണ്. അതെ.
ഇന്ന് ഞാൻ കുളിച്ചിട്ടില്ല, കാര്യം അറിയാ.
പോമണി
വിടണ്ടേ കുളിക്കാൻ?
വാ, ഇപ്പൊ ഉറക്കി വിളിക്കാം.
അവിടൂ അവിടൂ. ഏതായത് ഭൂതം കൂടി കഴിച്ചിട്ട്. അയ്യോ
അപ്പോൾ ഇന്ന് ഋഷ്വിക്കിൻ്റെ കുറച്ച് വൈകിട്ടത്തെ പരിപാടികളാണ് കണ്ടിന്.
ചുമ്മി ബേബി.
അപ്പോൾ ഇപ്പൊ ഒന്നും ഞാൻ ഉറങ്ങലുണ്ടാവില്ല, കുളിച്ചിട്ടില്ല. ഇപ്പൊ കളി വന്നിനോന്.
പുതിയ വിശേഷമായി നാളെ വരാം.
ബൈ.
ബൈ.
ബൈ.